നമ്മളെല്ലാവരും മൊബൈൽ ലോക്ക് ചെയ്തിടാറുണ്ട്. എന്നാൽ ലോക്ക് സ്ക്രീനിൽ പോലും നമുക്കൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അത് ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണെന്നും ആരാണ് മെസ്സേജ് അയച്ചത് എന്നും എന്തൊക്കെയാണ് ആ മെസ്സേജിൽ എഴുതിയത് എന്നും വളരെ ഈസി ആയിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള എല്ലാ സെറ്റിങ്സും നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടും ഉണ്ടാകും. പിന്നെ നമ്മൾ മൊബൈൽ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? രണ്ട് പ്രധാനപ്പെട്ട അപകടങ്ങൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾ ബാങ്കുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും ക്രെഡിറ്റ് ആയാൽ അല്ലെങ്കിൽ ഡെബിറ്റ് ആയാൽ ബാങ്ക് ബാലൻസ് അടക്കം നിങ്ങൾക്ക് മെസ്സേജുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണ് എന്ന് വളരെ ഈസി ആയിട്ട് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, പല കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പികൾ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡുകളൊക്കെ നമ്മുടെ മൊബൈലിൽ വരാറുണ്ട്. ഇനി നമ്മളെ ആരെങ്കിലും നശിപ്പിക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പികൾ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡുകൾ നമ്മുടെ മൊബൈലിലേക്ക് അയക്കാൻ സാധിക്കും. ലോക്ക് തുറക്കാതെ തന്നെ ആ ഒരു സംഭവം അവർക്ക് മനസ്സിലാക്കിയെടുക്കാനും സാധിക്കും. പിന്നെ വളരെ ഈസിയാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊബൈലിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളുടെ മൊബൈലിലും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഇവിടെ രണ്ട് മൊബൈൽ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു മൊബൈൽ ഞാൻ ലോക്ക് ചെയ്യാണ്. ഈ മൊബൈൽ ലോക്ക് ചെയ്തു. മറ്റൊരു മൊബൈലിൽ നിന്നും കുറച്ച് കീവേഡുകൾ ഞാൻ എൻ്റെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യാണ്. ഓക്കെ, ദാ ഇവിടെ സെൻഡ് കൊടുത്തു. അപ്പോൾ ഈ വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. ലോക്ക് സ്ക്രീനിൽ അത് കാണാൻ പറ്റുമെന്ന് നോക്കാം. ദാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ലോക്ക് തുറന്നിട്ടില്ല, ഫിംഗർ പ്രിന്റ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് വാട്സാപ്പിൽ. പക്ഷേ ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് ടൈപ്പ് ചെയ്തത്, ഏതിൽ നിന്നാണ് വന്നത്, ആരാണ് അയച്ചത് എല്ലാം കൃത്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഓഫ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതാ ഈ മൊബൈലിൻ്റെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ആൻഡ് ക്വിക്ക് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും hide notification details on lock screen എന്ന ഭാഗം. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് ഇതൊന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പിൽ വന്നതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനിപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തിട്ട് വീണ്ടും ഈ ഒരു മൊബൈലിൽ നിന്നും കുറച്ച് കീവേഡുകൾ ടൈപ്പ് ചെയ്തു, ഇവിടെ സെൻഡ് കൊടുത്തു. ഉടനെ തന്നെ എനിക്കിവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ലോക്ക് തുറക്കാതെ തന്നെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ലോക്ക് തുറന്നിട്ടില്ല, വാട്സപ്പിൽ നിന്നും മെസ്സേജ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പം കണ്ടോ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് അല്ലെങ്കിൽ പിൻ നമ്പർ ഏതാണ് നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചത് അത് കൊടുക്കാതെ നിങ്ങൾക്ക് എന്താണ് മെസ്സേജ് വന്നതെന്ന് ഒരിക്കലും വായിച്ചെടുക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഈ സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. കണ്ടോ, ഇത് തുറക്കാതെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുകയില്ല. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചത് റിയൽമിയുടെ മൊബൈലാണ്. ഇനിയിപ്പോൾ സാംസങ്ങിൽ എങ്ങനെയാണ് ഉള്ളതെന്ന് നോക്കാം. സാംസങ്ങിൻ്റെ മൊബൈലിലെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സിൽ നോട്ടിഫിക്കേഷൻ എന്ന് മാത്രമാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലേറ്റവും താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂ കളറിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആൻഡ് ബ്രാക്കറ്റിൽ ലോക്ക് സ്ക്രീൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ തന്നെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈഡ് കണ്ടന്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് എനേബിൾ ചെയ്യേണ്ടത്. മുകളിൽ അതിന്റെ പ്രീവ്യൂ കാണിക്കുന്നുണ്ട്. ഒരു നോട്ടിഫിക്കേഷൻ ഉള്ള രൂപത്തിലാണ് കാണിക്കുന്നത്. ഇവിടെ ഹൈഡ് എന്ന ഭാഗം എനേബിൾ ചെയ്യുമ്പോൾ അതൊന്ന് മാറുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. കണ്ടോ, നോട്ടിഫിക്കേഷൻ ഇല്ലാത്ത രൂപത്തിൽ കണ്ടോ, അതിന്റെ എന്താണ് എഴുതുന്നത് എഴുതിയത് അത് കംപ്ലീറ്റ് ഹൈഡ് ആകുന്നുണ്ട്. കണ്ടോ, അവിടെ കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, അത് എനേബിൾ ചെയ്യുമ്പോൾ അത് ഹൈഡ് ആകുന്നുണ്ട്. ഇതാണ് സാംസങ്ങിലെ സെറ്റിംഗ്സ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് എവിടെയെങ്കിലും ഈ ഒരു സെറ്റിംഗ്സ് കാണാം. നിർബന്ധമായിട്ടും നിങ്ങൾ അത് എനേബിൾ ചെയ്ത് വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.